കനത്ത മഴയിൽ തുറന്നുവിട്ട കനാൽ കരകവിഞ്ഞ് സമീപ പ്രദേശങ്ങളിൽ വെള്ളം കയറി. പാവുമ്പ കാളിയൻ ചന്തയ്ക്ക് സമീപമാണ് കനാൽ കരകവിഞ്ഞത്. കനാലിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങളാണ് കനാൽ കരകവിഞ്ഞ് വെള്ളം പുറത്തേക്കൊഴുകാൻ കാരണം. മാലിന്യം നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല.
കെ ഐ പി കനാൽ നിറഞ്ഞൊഴുകിയാണ് വെള്ളം സമീപ പ്രദേശങ്ങളിൽ കയറുന്നത്. ശക്തമായി മഴ പെയ്യുന്ന കാലത്തും കനാൽ തുറന്നുവിട്ടത് അധികൃതരുടെ അനാസ്ഥയാണെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പാവുമ്പ കാളിയൻചന്തയ്ക്ക് സമീപം ഷാപ്പുമുക്ക് വരെ കനാൽ നിറഞ്ഞൊഴുകുകയാണ്. മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടക്കുന്നതാണ് കനാൽ ഇത്തരത്തിൽ നിറഞ്ഞൊഴുകാൻ പ്രധാന കാരണം. വീടുകളിൽ നിന്നുള്ള വിവിധങ്ങളായ മാലിന്യങ്ങൾ കെട്ടുകളാക്കിയാണ് കനാലുകളിൽ തള്ളിയിട്ടുള്ളത്. ഇവ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നു. ഈ മലിനജലം റോഡിലൂടെ ഒഴുകി സമീപത്തെ വീടുകളിലേക്ക് എത്തുന്ന അവസ്ഥയുണ്ട്. ഇതുമൂലം വീട്ടുകാരുൾപ്പെടെ ദുരിതത്തിലാണ്.
പാവമ്പാ വടക്ക് ഏഴാം വാർഡിലൂടെ പോകുന്ന കെ ഐ പി കനാലിൽ വേസ്റ്റ് വന്നടിഞ്ഞ് വെള്ളം കനാലിൽ നിൽക്കാത്തത് കണ്ട് പരിസരത്തുള്ള വീടുകളിലെല്ലാം വീടുകളെല്ലാം മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു അവസ്ഥയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ ജനങ്ങൾ തന്നെയാണ് ഇത് ഈ കനാലിൽ വേസ്റ്റ് കൊണ്ടിടുന്നത്. അതുകൊണ്ട് പൊതുജനങ്ങൾ ഇനിയെങ്കിലും ഇത് ബോധവാന്മാരായി പ്രവർത്തിക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഈ മഴ സമയങ്ങളിൽ നമ്മുടെ പരിസരത്തുള്ളവർക്കായാലും നമ്മുടെ ഈ കനാൽ ഒഴുകി പോകുന്ന ഭാഗങ്ങളിലുള്ള പൊതുജനങ്ങൾക്കായാലും ജീവിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ബോധവാന്മാരായി തന്നെ കാര്യങ്ങൾ ചെയ്യുക.
കാലാകാലങ്ങളിൽ ഇറിഗേഷൻ വകുപ്പോ തദ്ദേശ സ്ഥാപനങ്ങളോ കനാലുകൾ ശുചീകരിക്കാൻ തയ്യാറാകാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. കനാലിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെ മഴക്കാലത്ത് ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകും. മഞ്ഞപ്പിത്തം ഉൾപ്പെടെ വിവിധങ്ങളായ രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ അധികൃതർ ഇക്കാട്ടുന്ന അനാസ്ഥ ശക്തമായ പ്രതിഷേധത്തിനും കാരണമായിട്ടുണ്ട്.
കനാലിൻ്റെ വെള്ളം മഴ സമയത്ത് അപാരമായ മഴ പ്രകൃതി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ വെള്ളമെല്ലാം കൂടി ഇങ്ങനെ കനാൽ തുറന്നു വിടുന്നത് ഈ റോഡുകൾക്ക്, ഈ നല്ല റോഡുകൾ മൊത്തം പൊളിഞ്ഞ് നാശമായി പോകാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
കനാലിലെ വെള്ളം, ഈ കനാലിലെ വെള്ളത്തിന് വേസ്റ്റ് എല്ലാം കൂടെ വന്നടിഞ്ഞ് കിടക്കുക. ഇന്ന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ. അല്ലെ രണ്ട് മൂന്ന് കൊച്ചു പിള്ളേരും ഒക്കെ അസുഖക്കാർ പിള്ളേരും ഒക്കെയാണ് കിടക്കുന്നത്.
മഴക്കാലത്ത് കനാലുകൾ തുറന്നുവിട്ട അധികൃതരുടെ അനാസ്ഥയ്ക്കെതിരെയും ജനങ്ങൾ ശബ്ദമുയർത്തുന്നു.
അപ്പോൾ ഇത്രയും വലിയ മഴ പെയ്ത സമയത്താണ് ഈ കനാൽ തുറന്നിട്ടേക്കുന്നത്. അപ്പം ഈ മഴ പെയ്ത് വെള്ളം ഒഴുകി പോകുന്തോറും ഈ കനാലിൻ്റെ വടക്കേ സൈഡ് നെറ്റ് തന്നെ ചെറിയ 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 കിടക്കുന്നത്. അത് കുറച്ച് കട്ട് ചെയ്തെങ്കിൽ ആ വേസ്റ്റെല്ലാം പിന്നെ ആ കൂടെ അപ്പുറത്ത് പോയതിനായിരുന്നു.
കനാലുകളിലെ മാലിന്യം നീക്കം ചെയ്ത് നീരൊഴുക്ക് സുഗമമാക്കാനും ഒപ്പം സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്നത് തടയാനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പകർച്ചവ്യാധികൾ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിൽ നമ്മൾ കൂടെ കുട്ടികളെയും നമ്മുടെ വയസ്സ് ചെന്ന അച്ഛനെയും അമ്മയും എല്ലാം സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ കൊണ്ടിടുന്നവർ ഇത് അനുഭവിക്കുന്നില്ലെങ്കിലും ഇങ്ങോട്ട് വരുന്ന വീടുകളിലെ ആൾക്കാർ ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് അവരവരുടെ ഒരു കർമ്മമായിട്ട് നിലകൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും കനാലുകളിൽ വേസ്റ്റ് ഇടാതെ എല്ലാവരും ശ്രദ്ധിക്കുക.
News bureau, Thazhava.